Good morning. നമ്മൾ നമ്മുടെ നെക്സ്റ്റ് 6th success party ആയിട്ടാണ് നമ്മൾ ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. അപ്പൊ ഇന്ന് നമുക്ക് കുറച്ചും കൂടെ സന്തോഷമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് PTയും കൂടെ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. PTയുടെ ഫസ്റ്റ് സക്സസ് സെലിബ്രേഷൻ ആണ്.
നമ്മുടെ വിന്നേഴ്സിനെ ഈ പരിപാടിയിലേക്ക് ഏറ്റവും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
നമ്മളിപ്പോൾ കഴിഞ്ഞ മാർച്ചിലാണ് നമ്മൾ ഹൈബ്രിഡ് IELTS തുടങ്ങിയത്. അതിനുശേഷം ഇത് 6th സെലിബ്രേഷനാണ്. PTയുടെ ഫസ്റ്റ് സ്റ്റുഡൻറ്റ് ആൾ നല്ലൊരു സ്കോറോട് കൂടി തന്നെ നമുക്ക് റിസൾട്ട് തന്നു. അതിലും വളരെ സന്തോഷം.
ഞാൻ നവംബർ മാസമാണ് ജോയിൻ ചെയ്തത്. അറൗണ്ട് ഞാൻ എൻ്റെ ഒരു കാൽക്കുലേഷൻ ശരിയാണ്, അറൗണ്ട് ഒരു 10 to 15 days maximum ഞാൻ ക്ലാസ്സിൽ വന്നുള്ളൂ. 15 ഡേയ്സ് കൊണ്ട് ഞാൻ PTE പഠിച്ചു, എക്സാം എഴുതി. എനിക്ക് റെക്കോർഡ് സ്കോർ 58 ആണ്, 6.5 ആണ്. എനിക്ക് ഓവറോൾ 7 അടുത്ത് എനിക്ക് സ്കോർ കിട്ടി.
എൻ്റെ സ്പീക്കിംഗ് കേട്ടിട്ട് എൻ്റെ റൈറ്റിംഗ് കാണുമ്പോൾ ഇത് നീ ഫോണിലൊക്കെ നോക്കി എഴുതിയതാണോ എന്ന് എപ്പോഴും ചോദിക്കുമായിരുന്നു. എൻ്റെ സ്പീക്കിംഗ് ഒന്നിനും കൊള്ളത്തില്ലെങ്കിലും എൻ്റെ റൈറ്റിംഗ് കുറച്ചൊക്കെ എന്തെങ്കിലും ഒക്കെ കുറച്ച് ഉണ്ടായിരുന്നു.
എനിക്ക് റീഡിംഗ് ആയിരുന്നു കംഫർട്ടബിൾ ഇച്ചിരി കൂടി. എനിക്ക് ബാക്കിയുള്ളതിനേക്കാളും റീഡിംഗ് ആയിരുന്നു കംഫർട്ടബിൾ. പിന്നെ സ്പീക്കിംഗ് നല്ല ടഫായിരുന്നു. അതിലെനിക്ക് സാറ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഓരോ കാര്യങ്ങളും ഡിഫൈൻ ചെയ്ത് പറയണമെന്ന്, അപ്പം അതെനിക്ക് ഭയങ്കര പാടായിരുന്നു. അത് നല്ല രീതിയിൽ സാറാണ് മാറ്റി റെഡിയാക്കി തന്നത്.
അപ്പോൾ ഞാൻ നാട്ടിൽ വന്ന് ഫ്രണ്ട്സിൻ്റെ ഒക്കെ അടുത്ത് ചോദിച്ചപ്പം അവരെന്നോട് പറഞ്ഞത് IILT നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, ഇങ്ങോട്ട് തന്നെ പൊക്കോളാൻ പറഞ്ഞു. ടീച്ചേഴ്സൊക്കെ അന്നേരം നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു. ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ആയിരുന്നു വന്നപ്പോൾ തന്നെ. ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ പോലും ഇടയ്ക്ക് അങ്ങനെ ബോറൊന്നും ആവാതെ നല്ലൊരു ഒരു റിലേഷൻ എല്ലാവരുമായിട്ടും തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റി.
എനിക്ക് റൈറ്റിങ്ങിന് 6.5 ഉണ്ട്. എനിക്കിവിടെ ഒരിക്കലും 6 കിട്ടുന്നതിന് വളരെ അപൂർവമായിട്ടായിരുന്നു. അപ്പോൾ സാർ എപ്പം കൊണ്ടുവന്നാലും പറയും, എൻ്റെ മോനോട് നീ എക്സാം എഴുതണ്ട ഉടനെ, നീ ഇങ്ങനെ പോയാൽ നിനക്ക് ഒരു മാർക്ക് പോലും കിട്ടത്തില്ല, വെട്ടിക്കളയത്തുള്ളൂ എന്ന് പറയും. പിന്നെ ഞാൻ ഏതെങ്കിലും കുറച്ച് തോറ്റു പോയി കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വരുമ്പോൾ തലകുനിച്ച് വരേണ്ട വരികയല്ലേ, ഞാൻ തോറ്റുപോയി ഇവർ തോക്കുന്ന പോലെ എനിക്ക് തോന്നി. അപ്പം ഞാനൊരു മാസം അത്യാവശ്യം പണിയെടുത്തായിരുന്നു.
നമുക്കൊരിക്കലും അറിയത്തില്ല, ഒരു എക്സാം അറ്റൻഡ് ചെയ്യത്തില്ല. ഒരു പ്രാവശ്യമെങ്കിലും ഒരു എക്സാം IELTS exam attend ചെയ്ത ഒരാൾക്ക് ഓ ഇതിങ്ങനെയാണ് എന്നുള്ളൊരു ഓവർവ്യൂ എങ്കിലും കിട്ടും. പക്ഷേ ഇവരുടെ ഒരു ഹെൽപ്പ് എന്ന് പറയുന്നത് ആ ഓവർവ്യൂ ഇവർക്കറിയാം. നമ്മളെ ആ ഒരു രീതിയിലേക്ക് ഓറിയൻറ്റേഷൻ ചെയ്ത് എക്സാക്റ്റായിട്ട് ആ എക്സാം എങ്ങനെയാണോ നമ്മൾ ക്രാക്ക് ചെയ്യേണ്ടത് ആ ഒരു പർട്ടിക്കുലർ വേയിൽ നമ്മളെ ഗൈഡ് ചെയ്യാനായിട്ട് ഇവർക്ക് നല്ലപോലെ സാധിച്ചു എന്നുള്ളതാണ്.
ഒരു മാസം കൊണ്ടൊക്കെ തന്നെ എനിക്ക് എക്സാം എഴുതിയെടുക്കാൻ പറ്റുമെന്നൊന്നും ഒരു ഉറപ്പില്ലായിരുന്നു. പക്ഷേ ടീച്ചേഴ്സിൻ്റെ ട്രെയിനിങ്, പിന്നെ അവർ തന്നൊരു കോൺഫിഡൻസ് കാര്യങ്ങൾ, നല്ല സപ്പോർട്ട്, ഇതൊക്കെ കൊണ്ട് നല്ല രീതിയിൽ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ മാർക്ക് എനിക്ക് മേടിക്കാൻ പറ്റി.
ഞാൻ എൻ്റെ ഫ്രണ്ട്സിനും ഒക്കെ ഇങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഡെഫിനറ്റ്ലി IILT മാത്രമേ പറയത്തുള്ളൂ. കാരണം ഇവിടെ നമുക്ക് പഠിക്കുന്നതിലുപരി ബാക്കിയുള്ളൊരു ഫ്രണ്ട്സുമായിട്ടും ടീച്ചേഴ്സായിട്ടും നല്ലൊരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിനും ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പൊ നമുക്ക് സർട്ടിഫിക്കറ്റ് ഡിസ്ട്രിബ്യൂഷനിലേക്ക് കടക്കാം. സർട്ടിഫിക്കറ്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി ജിജി മിസ്സിനെ ക്ഷണിച്ചോളൂ.